നമസ്കാരം, Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള പല സ്കൂളുകളിലും കുരുന്നുകളെ കൊണ്ട് നമ്മൾ പാദസേവ ചെയ്യിക്കുന്ന കുറെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നല്ലോ. അത് നമ്മൾ കാസർഗോഡ് കണ്ടു, അങ്ങനെ പല പല സ്കൂളുകളിലും കണ്ടു, ആലപ്പുഴയിലും ഇപ്പൊ കണ്ടു. അതായത് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ കാല് വരെ കഴിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിനെതിരെ ശക്തമായിട്ടുള്ള പല പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയാണ്. ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നു. അത്തരം പരിപാടികൾ നടത്തിയവർക്കെതിരെയൊക്കെ പല രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ബാലാവകാശ കമ്മീഷൻ എന്തായാലും ഈ വിഷയത്തിൽ ആ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ മൊത്തത്തില് ഈ കാവ്യവൽക്കരണത്തെ പൊള്ളിച്ചടക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശിവപ്രസാദിന്റെ ഗംഭീരമായിട്ടുള്ള പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. എന്തായാലും മാധ്യമങ്ങളുടെ മുമ്പിൽ നടത്തിയിട്ടുള്ള പ്രതികരണം നമുക്കൊന്ന് കാണാം.
ഇന്ന് നിങ്ങളെ കാണാൻ വേണ്ടി പ്രത്യേകമായി ക്ഷണിച്ചത് കേരളത്തെ വളരെ ഞെട്ടിക്കുന്നൊരു വാർത്ത കഴിഞ്ഞ രണ്ട് ദിവസമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലുള്ള വിവിധങ്ങളായ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധിതമായി പാദപൂജ ചെയ്യിപ്പിക്കുന്ന വീഡിയോകൾ, വാർത്തകൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നിപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ആ വിദ്യാഭ്യാസം ജനാധിപത്യ, മതനിരപേക്ഷ, പുരോഗമന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വിദ്യാഭ്യാസമാണ് എന്നതാണ്. ആ ജനാധിപത്യ, മതനിരപേക്ഷ, പുരോഗമന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാർ വൽക്കരിക്കാൻ ആവശ്യമായ ഒരു വലിയ പരിശ്രമം ബോധപൂർവം കേരളത്തിൽ ആർ എസ് എസ് നടത്തുന്നു എന്ന് നാം വളരെ ഗൗരവത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. ചാതുർവർണ്ണ വ്യവസ്ഥിതി ആർ എസ് എസ് എല്ലാ കാലവും മുന്നോട്ട് വെക്കുന്ന അവർ തത്വ ദീക്ഷിതയാണ്. ആ ചാതുർവർണ്ണ വ്യവസ്ഥിതിയുടെ ഒരു അണിയറ പ്രവർത്തനമാണ് സ്കൂളുകളിലൂടെ നടത്താൻ ആർ എസ് എസ് ഇന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മതവിശ്വാസങ്ങൾ ഓരോ മനുഷ്യന്റെയും സ്വകാര്യതയാണ്. എല്ലാവരും വിശ്വാസികളാണ്, പലരും പല നിലയിലുള്ള വിശ്വാസങ്ങൾ വിശ്വസിക്കുന്നവരാണ്. അവരെല്ലാം അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇത്തരം വിശ്വാസങ്ങളെല്ലാം കാത്തു സൂക്ഷിക്കുന്നവരുമാണ്. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഏതെങ്കിലും ഒരു അധ്യാപകന്റെ കാല് തൊട്ട് തൊഴുതാൽ ഇതൊരു വിവാദമാക്കേണ്ട കാര്യം ഉണ്ടായി ഞങ്ങൾ കാണുന്നതേയില്ല. പക്ഷേ നിർബന്ധിതമായി സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് പ്രത്യേകമായി പരിപാടികൾ സംഘടിപ്പിച്ച് റിട്ടയർഡായ അധ്യാപകരെ കൊണ്ടുൾപ്പെടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളെ നിർബന്ധിച്ച് ഏർപ്പെടുത്തുന്ന രീതി ഒരു കാരണവശാലും ഒരു പുരോഗമന സമൂഹത്തിന് ചേർന്ന രീതിയല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ നാം കാണേണ്ട പ്രധാനപ്പെട്ട ചില ഭരണഘടനാ നിരീക്ഷണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹൈക്കോടതി പ്രധാനപ്പെട്ട ഹൈക്കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി ഏഴാം തീയതി പ്രധാനപ്പെട്ട ഒരു വിധി ഹൈക്കോടതി പറയുന്നുണ്ട്. ജസ്റ്റിസ് സി ജയചന്ദ്രന്റെ ബെഞ്ചാണ് അത്. സുൽത്താൻ ബത്തേരിയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പ്രത്യേകമായ ഒരു അമിക്കസ് ക്യൂരിയെ തന്നെ വിദ്യാർത്ഥികളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് നിയോഗിക്കുന്നുണ്ട്. അതിലെ അമിക്കസ് ക്യൂരിയുടെ നിരീക്ഷണം പ്രത്യേകമായി ഹൈക്കോടതി ആ വിധിക്കത് സൂചിപ്പിക്കുന്നുണ്ട്. The learned amicus curiae specially invited this court attention to the U N Convention on the Rights of Child nineteen eighty nine. എന്നിട്ട് അതിനകത്തൊരു വാചകം അണ്ടർലൈൻ ചെയ്ത് പറയുന്നുണ്ട്, No child shall be submitted subjected to torture or other cruel, inhuman or degrading treatments or punishments. സ്വാഭാവികമായി ഈ വാചകം നമ്മളെല്ലാവരും അടയാളപ്പെടുത്തേണ്ട ഒരു വാചകമാണ്. തുടർന്ന് അദ്ദേഹം പറയുന്ന ആ കൺവെൻഷനിൽ തന്നെ Article sixteen point one, no child shall be subjected to arbitrary or unlawful interference with his or her privacy, family, nor to unlawful attack on his or her honour and reputation. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ്. വിദ്യാർത്ഥികളുടെ മാനസികമായ, വിദ്യാർത്ഥികളുടെ സ്വതന്ത്രമായ പേഴ്സണൽ ലൈഫിലേക്ക്, ജീവിതത്തിലേക്ക് കടന്നു കയറി നിർബന്ധിതമായി ഇത്തരം അനാചാരങ്ങളിൽ, ആചാരങ്ങളിൽ ഏർപ്പെടാൻ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഇത്തരം സ്കൂളുകളിൽ പ്രേരിപ്പിക്കുന്നതിനെ വളരെ ഗൗരവമായി നാം കാണേണ്ടത്. അതേ വിധിയിൽ തന്നെ മറ്റൊരു കാര്യം നമ്മുടെ രാജ്യത്തുള്ള എഡ്യൂക്കേഷൻ റൈറ്റിനെ പറ്റി പറയുന്നുണ്ട്. Section seventeen of Right of Children to Free and Compulsory Education Act two thousand nine കോടതി കോട്ട് ചെയ്യുന്നുണ്ട്. പ്രൊഹിബിഷൻ ഓഫ്, വളരെ പ്രധാനപ്പെട്ട സെക്ഷനാണ്, prohibition of physical punishment and mental harassment to children. No child shall be subjected to physical punishment or mental harassment. യഥാർത്ഥത്തിൽ ഈ സ്കൂളുകളിൽ നടക്കുന്നത് കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കുന്ന സമീപനമാണ്. ഈ മാനസികമായ പീഡനം സമീ സ്വീകരിക്കുന്ന വിദ്യാലയങ്ങൾക്കെതിരായി അതിശക്തമായ നടപടി കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കണം എന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് കണ്ട് എസ് എഫ് ഐ ഭാരവാഹികൾ എന്ന നിലയിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായ അന്വേഷണം നടത്തി അതിൽ നടപടി സ്വീകരിക്കാം എന്ന് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കേരളത്തിലെ രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്. സ്വാഭാവികമായി ആർ എസ് എസിനോട് ഇങ്ങനെയൊന്നും ചെയ്തു പോയേക്കരുതേ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ആർ എസ് എസ് ചെയ്യാൻ പോകുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മണ്ടപോയ തെങ്ങിലാണ് ഇപ്പോഴും ആർ എസ് എസ് കയറിയിരിക്കുന്നത്. ചാതുർവർണ്ണ വ്യവസ്ഥിതിയെ നടപ്പിലാക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനവും അവർ നടത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആർ എസ് എസിനെ ഉപദേശിച്ച് നന്നാക്കി കളയാം എന്ന തെറ്റിദ്ധാരണയൊന്നും നമുക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്തരം സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടുമാണ്. ഗുരുപൂജ എന്ന പേരിൽ അവരെന്താണ് കേരളത്തിൽ നടത്തിയത് എന്ന് കേരളത്തിന്റെ മനസാക്ഷി തിരിച്ചറിയേണ്ടതായിട്ടുള്ളൂ. ദാ ഞാൻ നിങ്ങളൊരു ചിത്രം കാണിക്കാം. ആ ചിത്രം നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഇടപ്പോൺ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠത്തിൽ ഇന്നലെ നടന്ന ഗുരുപൂജയുടെ ചിത്രമാണ്. ഇതിൽ നീല ഷർട്ട് ഇട്ട ഒരു മനുഷ്യൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ മനുഷ്യന്റെ പേര് അനൂപ് അനൂപ് എന്നാണ്. ആരാണ് അനൂപ് എന്ന് നിങ്ങളുടെ മീഡിയക്കാരോട് ആലപ്പുഴയിൽ നിന്ന് അന്വേഷിക്കാൻ പറയണം. അദ്ദേഹം ബി ജെ പിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും നൂറനാട്ടെ പഞ്ചായത്ത് മെമ്പറുമാണ്. ഏത് വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന പിൻബലത്തിലാണ് ദാ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വിദ്യാർത്ഥിയെ കൊണ്ട് ഈ ബി ജെ പി നേതാവിന്റെ കാല് ഈ സ്കൂള് കഴുകിപ്പിച്ചത് എന്ന് പൊതുസമൂഹത്തോട് ആർ എസ് എസ്കാർ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, അധ്യാപകരെ ആദരിക്കുന്നു എന്ന പേരിൽ കേരളത്തിനകത്ത് ഇത്തരം വരേണ്യ വ്യവസ്ഥിതികൾ അടിച്ചേൽപ്പിക്കാൻ ആവശ്യമായ വലിയ പരിശ്രമം കേരളത്തിൽ ആർ എസ് എസ് നടത്തുന്നതിനെ പൊതുസമൂഹം കാണേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും വ്യക്തിപരമായി വിശ്വസിക്കുന്ന മതാചാരങ്ങളെ അവർ ചൂഷണം ചെയ്യുകയാണ്. അങ്ങനെ ചൂഷണം ചെയ്ത് നിങ്ങളുടെ നമ്മുടെ വിദ്യാർത്ഥികളെ കൊണ്ട്, നമ്മുടെ സഹപാഠികളെ കൊണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് ബി ജെ പി നേതാക്കന്മാരുടെ ഉൾപ്പെടെ കാല് കഴുകിപ്പിക്കുന്ന സമീപനം കേരളത്തിലെ വിദ്യാലയങ്ങളിൽ സ്വീകരിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പൊതുസമൂഹം ഒന്നാകെ ഇതിനെതിരായി പ്രതികരിക്കണം. ഇത്തരം അപരിഷ്കൃതമായ നടപടികൾ സ്വീകരിക്കാൻ കുട്ടികളെ മാനസികമായി ടോർച്ചർ ചെയ്ത് പ്രേരിപ്പിക്കുന്ന ഇത്തരം വിദ്യാലയങ്ങൾക്കെതിരായി അതിശക്തമായ നടപടി സ്വീകരിക്കണം. ഈ കേരളത്തെ ചാതുർവർണ്ണ വ്യവസ്ഥിതി അടിച്ചേൽപ്പിക്കാൻ ആവശ്യമായ എന്താണോ സംഘപരിവാർ ഉദ്ദേശിക്കുന്നത് ആ നിലയിൽ ഒരു ആശയതലം കേരളത്തിൽ രൂപപ്പെടുത്താൻ ആവശ്യമായ പരിശ്രമമാണ് നിർഭാഗ്യവശാൽ ഈ സ്കൂളുകളിൽ ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യവസ്ഥിതിയോട് കേരളത്തിലെ ജനങ്ങൾക്ക് യോജിക്കാനാവില്ല. ഇതിനെതിരായ ശക്തമായ പ്രതിഷേധം കേരളത്തിലെ ജനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. യഥാർത്ഥത്തിൽ വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയത്തിലേക്ക് കേരളത്തെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് കേരളത്തിൽ ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ശ്രേഷ്ഠരും മഹത്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയത്തിലേക്ക് യഥാർത്ഥത്തിൽ ആർ എസ് എസ് ആണ് കേരളത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്. മനുസ്മൃതി രാജ്യത്തിന്റെ ഭരണഘടനയാവണം എന്നവർ ശഠിക്കുകയാണ്. മനുസ്മൃതിയിലെ പ്രധാനപ്പെട്ട ഒരു വാചകം ആർ എസ് എസ്കാർ കേരളത്തിൽ പറയാറില്ല, രാജ്യത്തിന്റെ പല ഭാഗത്തും പറയാറുണ്ട്. പിതോ രക്ഷതി കൗമാരെ ഭർത്രോ രക്ഷതി യൗവനെ ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നാണ്. പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നാണ്. ഒരു സ്ത്രീയും സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നാണ് ആർ എസ് എസിന്റെ തത്വശാസ്ത്രം. ആ തത്വശാസ്ത്രം കേരളത്തോട് വിശദീകരിക്കാൻ ആർ എസ് എസിന് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള തത്വശാസ്ത്രങ്ങളെ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തലയിലേക്ക് നിർബന്ധിതമായി തള്ളിക്കയറ്റാൻ ആവശ്യമായ സമീപനം കേരളത്തിൽ ആർ എസ് എസ് സ്വീകരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരം സ്കൂളുകൾക്കെതിരെ ഇങ്ങനെ ബി ജെ പി നേതാക്കന്മാരുടെ ഉൾപ്പെടെ കാല് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് വിദ്യാർത്ഥികളെ കൊണ്ട് കഴുകിപ്പിച്ച സ്കൂളുകൾക്കെതിരായ കൃത്യമായ നടപടി കേരളത്തിൽ ഭരണ സംവിധാനത്തെ പ്രയോജനപ്പെടുത്തി എടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.